Hi friends, second mid term exam, Christmas exam നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് എക്സാമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി എക്സാമിന് വേണ്ടി കുട്ടികൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൽ പ്രത്യേകിച്ച് +1 +2 വിദ്യാർത്ഥികൾ പറയുന്ന ഒരു വലിയ കാര്യമാണ്, എക്സാം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ടഫാണ്, പഠിച്ചു വന്നത് നമുക്ക് എഴുതാൻ പറ്റുന്നില്ല, ക്വസ്റ്റ്യൻസ് നമ്മൾ വിചാരിച്ച രീതിയിലല്ല വന്നത്, പ്രതീക്ഷിക്കാത്ത ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇനി march എക്സാമും ഇതുപോലെ ആയിരിക്കുമോ എന്ന്. കഴിഞ്ഞ എക്സാമിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇനി വരാൻ പോകുന്ന എക്സാമിനെ കുറിച്ചിട്ടും ആകുലപ്പെടുന്ന വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ ഇനി march എക്സാം ഇതുപോലെ തന്നെ ആവാം, ഇതിലും കഠിനമാവാം, ഇതിലും ഈസി ആവാം. നമുക്കൊന്നും ഇപ്പോൾ പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കുക, കേരളത്തിലെ പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി അതോടൊപ്പം ടെൻത്തും എക്സാമിൻ്റെ, അതായത് എക്സാം അറ്റൻഡ് ചെയ്ത് കടന്നു വരുന്ന വിദ്യാർത്ഥികളുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണം, വിദ്യാർത്ഥികളുടെ ക്വാളിറ്റി ഗുണമേന്മ ഉള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ആ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഗുണമേന്മയുള്ള ജനറേഷൻ വിദ്യാർത്ഥികൾ കടന്നു വരിക. അതായത് ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും അതിനെ അഭിമുഖീകരിക്കാൻ പറ്റുന്ന, നമ്മൾ പ്രതീക്ഷിച്ച് സെലക്റ്റീവ് സ്റ്റഡി നടത്തി മാർക്ക് വാങ്ങുന്നൊരു ഗ്രൂപ്പിൻ്റെ അപ്പുറം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട കണ്ടൻറ്റിൻ്റെ ഭാഗങ്ങളെക്കുറിച്ച്, ഏത് ഭാഗത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള ഒരു വിഭാഗത്തിനെ നമുക്ക് പുറത്തേക്ക് ഇറക്കേണ്ടിയിരിക്കുന്നുണ്ട് എന്നൊരു ചർച്ചകളൊക്കെ മുന്നേ നടന്നു നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഭാഗമാണോ ഈ എക്സാം എന്ന് ഞാൻ സംശയിക്കുന്നു. അതായത് ഇനി ഇത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ എന്ന രീതിയിലുള്ള ചർച്ചകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈസിയായി ഫുൾ മാർക്ക് എളുപ്പം സ്കോർ ചെയ്യാൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന വർഷങ്ങളായി റിപ്പീറ്റഡ്ലി വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് മാത്രം വരിക എന്നതിനപ്പുറം അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും എല്ലാം ഇൻഡയറക്റ്റായിട്ടോ പ്രതീക്ഷിക്കാത്ത ഏരിയയിൽ നിന്നും മാത്രമൊന്നുമല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ട്. അതേസമയം പ്രതീക്ഷിക്കാത്ത ഏരിയയിൽ നിന്നും, പ്രതീക്ഷിക്കാതെ എന്ന് പറഞ്ഞാൽ ബുക്കിലില്ലാത്ത കാര്യമൊന്നുമല്ല, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ എന്നും ആവർത്തിക്കാതെ എന്നും സ്ഥിരമായി വരാത്ത ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ march എക്സാം ചിലപ്പോൾ ഇതുപോലെ തന്നെ ആവാം, അല്ലാതിരിക്കാം. എന്തായാലും ഇതൊരു ഐഡിയ വെച്ചുകൊണ്ട് പഠിച്ചോളൂ. അതായത് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും നമ്മൾ എഴുതും എന്ന രീതിയിലുള്ള നോളജ് ക്രിയേറ്റ് ചെയ്തിട്ട് ധാരണ ഉണ്ടാക്കിയിട്ട് നമ്മൾ എക്സാം ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും എഴുതാം നമുക്ക്. അതുപോലെ ഈസിയായ ക്വസ്റ്റ്യൻസ് വന്നാലും എളുപ്പം സന്തോഷത്തോടെ എഴുതാവുന്നതാണ്. മാർച്ചിലുള്ള വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഇതുപോലെ ആവാം, ലളിതമാവാം, അതൊന്നും ഇപ്പോൾ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, മുന്നിൽ കിട്ടിയാലേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. എങ്കിലും നമ്മൾ ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻ അതല്ലെങ്കിൽ ഇതിലും ടഫായ ക്വസ്റ്റ്യൻ വരും എന്ന രീതിയിൽ ഡീറ്റെയിലായി പഠിച്ചോളൂ. അത് നമുക്ക് എപ്പോഴും ഗുണം ചെയ്യുന്നതായിരിക്കും.